ഞാൻ മതി, ആ മതി.
ആ, പാട്ട് പഠിക്കുക. പൊന്നരിവാൾ.
പൊന്നരിവാളമ്പിളിയിൽ കണ്ണെറിയുന്നോളെ ആ മരത്തിൻ
കളിൽ നിന്നോളെ നിന്നോളെ പൊന്നരിവാളമ്പിളിയിൽ കണ്ണെറിയുന്നോളെ ലകളിൽ
ശരി കേട്ടോ.
ആണ് എനിക്ക് തോന്നുന്നത്. നമുക്കത് അന്വേഷിക്കണം ഉണ്ടോ എന്നുള്ളത്. എന്തായാലും ഇത് വളരെ പ്രാധാന്യമായിട്ടുള്ളൊരു നിലമായിട്ടുള്ള, അതായത് കൃഷി ചെയ്യാനായിട്ട്, നെൽകൃഷി ചെയ്യാനുള്ള തരിശു ഭൂമികൾ കൂടുതൽ ഏറ്റെടുത്തുകൊണ്ട് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ആ പ്രവർത്തനം ഏൽപ്പിച്ചു കൊടുക്കണം. അവർക്ക് തൊഴിൽ ദിനങ്ങൾ വർദ്ധിപ്പിക്കാൻ കഴിയും. അതോടൊപ്പം തന്നെ നമുക്കെന്താണ് ഉൽപ്പാദന രംഗത്ത് വലിയൊരു കാൽവെപ്പായിട്ട് മാറുകയും ചെയ്യും. അപ്പോൾ ഇതിൽ കൺവേർജൻസ്, അതായത് സംയുക്ത സംയോജിത പദ്ധതികളുടെ ഒരു മാതൃക കൂടിയാണ് തൊഴിലുറപ്പ് പദ്ധതിയും അതുപോലെ തന്നെ കൃഷി വകുപ്പും അല്ലേ ഗ്രാമപഞ്ചായത്തും ചേർന്നിട്ടാണ് ഇതിങ്ങനെ വിജയിപ്പിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പം അതിന് അനുകൂലമായ സാഹചര്യം സൃഷ്ടിക്കാൻ പാടശേഖര സമിതികൾ ഇവരുടെ കൂടെ ഒപ്പത്തിനൊപ്പം നിന്നു അല്ലേ. അതൊരു വലിയ കാര്യമാണ്. പലരും തൊഴിലുറപ്പുകാർ വരുന്നു എന്ന് പറയുമ്പോൾ തന്നെ അവരൊന്നും ഞങ്ങളുടെ ഭൂമിയിൽ ഇറങ്ങണ്ട എന്ന് പറയുന്ന പല ആളുകളെയും നമുക്കറിയാം. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു ദൃശ്യം.
കീഴിൽ പ്രവർത്തിക്കുന്ന ഈ പാടത്തിൻ്റെ കൊയ്ത്തുത്സവത്തിൻ്റെ ചടങ്ങിൻ്റെ അധ്യക്ഷ ശ്രീമതി ദിവ്യ ഷാജു, ഉദ്ഘാടകയായിട്ടെത്തിയിട്ടുള്ള ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രിയങ്കരിയായിട്ടുള്ള പ്രസിഡന്റ് അമ്പിളി സോമൻ, കൃഷി officer Swathi, N R G overseer Shalumon, ചടങ്ങിന് സ്വാഗതം പറഞ്ഞ മനോഹരേട്ടൻ, അതോടൊപ്പം തന്നെ നിലം ഇന്ന് പണി ഇവിടെ എന്താ പറയുക ഈ കൃഷി ഒരുക്കിയിട്ടുള്ള നമ്മുടെ ലളിതേച്ചി, അതോടൊപ്പം തൊഴിലുറപ്പ് തൊഴിലാളികളെ എല്ലാവർക്കും നമസ്കാരം. നമുക്കറിയാം ഏറെ നാളുകളായിട്ട് തരിശായിട്ട് കിടന്നിരുന്നൊരു പാടാണ് ഇതെന്ന് നമുക്കറിയാം. അത് നമ്മൾ ഈ രീതിയിലേക്ക് ആക്കാനായിട്ട് സംസ്ഥാന സർക്കാരിൻ്റെ സഹായങ്ങൾ കൃഷിക്കാർക്ക് നൽകുന്നതോടൊപ്പം തന്നെ പ്രാദേശിക സർക്കാരായ കൊടകര ഗ്രാമപഞ്ചായത്ത് തൊഴിലുറപ്പ് തൊഴിലാളികളെ ഉപയോഗിച്ചുകൊണ്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നിലം ഒരുക്കി കൊടുക്കുകയാണ് ആദ്യത്തെ ഘട്ടം ചെയ്തതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതിനെ തുടർന്ന് ആ ലളിതേച്ചി നമുക്കറിയാം ഇതിനേക്കാൾ മുൻപും കൂർക്ക അതുപോലെ.
ഒരുപാട് പറഞ്ഞ് ദീർഘിപ്പിക്കേണ്ടെന്നാണ് പ്രസിഡന്റ് പറഞ്ഞ ആൾക്കും തിരക്കുണ്ട്. അപ്പോൾ എന്താ പറയുക, എല്ലാവിധ ആശംസകളും ആദ്യമായിട്ട് നേരെയാണ്. കാരണം ഇതുപോലെ ഒരുപാട് നാളുകളായിട്ട് നമ്മളുടെ പാടം തരിശായി കിടക്കുകയാണ്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ പറയാനുള്ളത് ആൻ്റപ്പൻ ചേട്ടനാണ് നമ്മളുടെ ഈ പാടത്തേക്ക് കൊയ്ത്ത് മെഷീൻ ഇറക്കുക. അതൊരു വലിയ കടമ്പയായിരുന്നു. അത് ഈ നിലയിലേക്ക് ഇപ്പോൾ എത്തി നിൽക്കുന്നുണ്ടെങ്കിൽ പാടശേഖര സമിതിയുടെയും അതുപോലെ തന്നെ നമ്മുടെ കർഷകരുടെയും നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളും എന്താ പറയുക ഒരുപാട് കഷ്ടപ്പാടുകളുടെയും ഫലമായിട്ട് തന്നെയാണ് ഇപ്പോൾ ഇതിങ്ങനെ നടന്നിട്ട് ഉള്ളത്. അതുപോലെ നമ്മളുടെ ഈ പാടം എടുത്ത് പണിയാനായിട്ട് ഇവിടെ എത്തിച്ചേർന്ന മുൻകൈയെടുത്ത് ഇവിടേക്ക് നമ്മുടെ നമ്മളിലേക്ക് എത്തിച്ചേർന്ന നമ്മുടെ ലളിതേച്ചി, അതുപോലെ തന്നെ ഈ പാടത്തിനെ ഇതുപോലെ വിളഞ്ഞു നിൽക്കാനായിട്ട് സഹകരിച്ച നമ്മുടെ തൊഴിലുറപ്പ് തൊഴിലാളികൾ, അവരെ എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. കാരണം എനിക്കറിയാം ഈ പാടത്ത് ഞങ്ങൾക്ക്
ഭൂമി കൃഷി ചെയ്യാനുള്ള പാകത്തിലേക്ക് മാറ്റി നെൽകൃഷി ഇറക്കിയിട്ടുള്ള, മറ്റ് കൃഷികളൊക്കെ തൊഴിലുറപ്പ് തൊഴിലാളികൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ നെൽകൃഷിക്ക് അനുയോജ്യമായ രീതിയിലേക്ക് ഒരു തരിശ് ഭൂമിയെ മാറ്റി അവിടെ കൃഷി ഇറക്കി വിളവ് കൊയ്യുന്നൊരു പ്രവർത്തനം.
ശേഖര സമിതിയും ഈ കർഷകരും കൂടി ചേർന്ന് അതിനുവേണ്ടി നമ്മുടെ കൃഷി ഓഫീസറും പഞ്ചായത്ത് അമ്പിളി മാഡം എല്ലാവരും നമ്മൾക്ക് സഹായം ചെയ്തു, ഹെൽപ്പ് ചെയ്തു. പക്ഷേ ഇതിനു വേണ്ടി ഒരുപാട് ഫണ്ട് ചെലവായി. ആ ഫണ്ട് പാടശേഖര സമിതിയാണ് ആദ്യം ഇത് മുൻകൈ എടുത്ത് കുറച്ച് പൈസ കൊടുത്തു. എല്ലാവർക്കും വേണ്ടി നമുക്ക് ഈ പാടം നമുക്ക് എങ്ങനെയും ഇത് ചെയ്യണം, ഇതിൽ കൊയ്ത്ത് മെഷീൻ ഇറങ്ങണം എന്നൊരു ഒറ്റ ഒരു വാശിയോടുകൂടി നമ്മളത് സാധിക്കാൻ സാധിച്ചു. അതിന് നല്ല എനിക്ക് കർഷകരോടും എല്ലാവരോടും എനിക്ക് നന്ദി പറയാറുണ്ട്. ഈ ഈ ഫണ്ട് പിരിക്കാൻ തന്നെ ഒരു ചെറിയൊരു ഫണ്ട് ഞങ്ങൾ സമിതിയിൽ നിന്ന് കൊടുക്കാമെന്ന് പറഞ്ഞാൽ എടുത്ത് അതുകൊണ്ടും തികഞ്ഞില്ല. പിന്നെ ഞങ്ങൾ തന്നെ കുറച്ച് പൈസ ഞങ്ങൾക്ക് തിരിച്ച് തരണം എന്നുള്ള ആ ഇതിൽ എഗ്രിമെൻറ്റിൽ കുറച്ച് പൈസ കൊണ്ട് കൊടുത്തു. ഏതാണ്ട് ഒരു ലക്ഷത്തോളം പൈസ അവിടെ പോയി ഞങ്ങളൊരു ആപ്ലിക്കേഷൻ കൊടുത്തു, ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ഫണ്ട് ഉണ്ടാക്കി തരണം, ആൾക്കാരെ നിന്ന് ഇത്ര പൈസ എടുക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവർ പറഞ്ഞു ഈ വർഷം ഇതുപോലെ നാട്ടുകാരുടെ സഹായത്തോട് മിക്കവാറും ഇറങ്ങി. അതാണ് വലിയൊരു ഇത്. ഇത്ര വർഷം കൊണ്ട് കൃഷി ചെയ്യാണ്ടിരുന്ന പാടം നമ്മളത് കൃഷി അങ്ങനെ കൊയ്ത്ത് മെഷീൻ ഇറക്കി പണിയാൻ സാധിച്ചതിൽ എനിക്ക് വളരെ സന്തോഷം. ആ അതിൽ കൂടുതൽ പണിയെടുക്കാൻ വരാൻ ഒഴിവില്ലെങ്കിലും ആളെല്ലാ കാര്യങ്ങളും നോക്കി ആ ഒരു നോക്കിയതിൽ എനിക്ക് വളരെ സന്തോഷം. പിന്നെ ഇതേപോലെ ഒരു പാടമുണ്ട് അടുത്ത അപ്പുറത്തുണ്ട്, മുരുക്കട്ടം പാടം. അതും ഞങ്ങളിങ്ങനെ കൊയ്ത്ത് മെഷീൻ ഇറക്കണം എന്നൊക്കെ വിചാരിച്ചു. കഴിഞ്ഞ കൊല്ലം കൊയ്തു.